വയനാടിനൊരു കൈത്താങ്ങായി ഓട്ടോ തൊഴിലാളികൾ. സമാനതകളില്ലാത്ത ദുരന്തമുഖത്തേക്ക് ചിറങ്ങര തിരുമുടിക്കുന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു ദിവസത്തെ തങ്ങളുടെ വാഹനമോടിച്ചു കിട്ടിയ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാൻ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജുവിന് കൈമാറി. C I T U area secretary K T Thomas, മെമ്പർമാരായ ലിജോ ജോസ്, പി എസ് സുമേഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വർഗീസ് പൈനാടത്ത് ആശംസകൾ നേർന്നു. ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങളായ P A Gopi, K N Krishnan, Joby, Benny Perepadan, P V Biju, Sajeev എന്നിവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ച് കേരളം വയനാടിനെ വീണ്ടെടുക്കാനുള്ള വലിയൊരു ശ്രമത്തിലാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായി നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തിരുമുടിക്കുന്നിലും ചിറങ്ങരയിലും ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരെ അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ദിവസം അവരുടെ ഓട്ടത്തിൽ നിന്നും കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.